പ്രശസ്ത തെന്നിന്ത്യൻ നടി Pushpalatha അന്തരിച്ചു. 87 വയസ്സായിരുന്നു. ചെന്നൈ ടി നഗറിലെ വീട്ടിൽ വെച്ച് ഇന്നലെയാണ് മരണം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ബാധിച്ച് ഏറെ നാളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു നടി Pushpalatha. 100-ലേറെ സിനിമകളിൽ നായികയായി തിളങ്ങുകയും തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ സിനിമകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്ന നടിയായിരുന്നു അവർ. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ പുകഴ്ത്തുകയും വാഴ്ത്തിപ്പാടുകയും ചെയ്ത നടിയുടെ വേർപാട് താരലോകത്തിന് വലിയ ഞെട്ടലാണ് നൽകിയിരിക്കുന്നത്. prabhavathi എന്നാണ് നടിയുടെ യഥാർത്ഥ പേര്. കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശിനിയായ നടിയുടെ പിതാവ് വെള്ളിയാഭരണ വിൽപ്പനക്കാരനായിരുന്നു. 17-ാം വയസ്സിലാണ് നടി സിനിമയിലേക്കെത്തിയത്. തുടർന്ന് 1955 മുതൽ 87 വരെയുള്ള 32 വർഷക്കാലത്തോളം സിനിമാ രംഗത്ത് സജീവമായിരുന്നു Pushpalatha. Sarada, പാർ മകളെ പാർ, കർപ്പൂരം, നാനുമൊരു പെൺ തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 1969-ൽ തിക്കുറിശി സംവിധാനം ചെയ്ത Nurse എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. നടിയായും സഹനടിയായും നിറഞ്ഞുനിന്ന Pushpalatha നടനും നിർമ്മാതാവുമായ AVM രാജന്റെ ഭാര്യയാണ്. 1963-ൽ AVM Rajan അഭിനയിച്ച നാനുമൊരു പെൺ എന്ന സിനിമയിൽ പുഷ്പലതയും ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്നു. ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഹിന്ദുവായ രാജനും ചെട്ടിനാട് കാത്തലിക് കുടുംബത്തിൽ നിന്നുള്ള പുഷ്പലതയും പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും. രാജന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. അന്നത്തെ ലക്സ് സോപ്പിന്റെ പരസ്യത്തിൽ മോഡലായി വരെ Pushpalatha അഭിനയിച്ചിരുന്നു. വിവാഹശേഷം തമിഴ് സിനിമയിലെ സ്റ്റാർ കപ്പിൾസായി മാറുകയായിരുന്നു പുഷ്പലതയും രാജനും. ഇരുവരും രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നുവെങ്കിലും വിവാഹശേഷം ക്രിസ്ത്യാനിറ്റിയിലേക്ക് കുടുംബം മുഴുവനായും മാറിയിരുന്നു. ഇപ്പോൾ മുഴുവൻ സമയ പ്രാർത്ഥനയും ആരാധനയും നടത്തിവരികയാണ് ഇവർ. ശേഷം രണ്ട് സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു നടി. എന്നാൽ ആ സിനിമകൾ സമ്പൂർണ്ണ പരാജയമായതോടെ നടിയുടെ സാമ്പത്തിക നിലയും വലിയ തകർച്ചയിലേക്കെത്തിയിരുന്നു. ഇരുവർക്കും രണ്ട് പെൺമക്കളായിരുന്നു ജനിച്ചത്. അതിൽ Mahalakshmi എന്ന മകൾ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1999-ൽ ശ്രീഭാരതി സംവിധാനം ചെയ്ത പൂവാസം എന്ന മുരളിയും നളിനിയും അഭിനയിച്ച സിനിമയിലാണ് Pushpalatha അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷം അവർ സിനിമാ ലോകത്തു നിന്നും പൂർണ്ണമായും അകന്നു നിൽക്കുകയായിരുന്നു. ആത്മീയതയിലും സാമൂഹ്യ സേവനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അവസാന കാലത്ത് അവർ പ്രവർത്തിച്ചത്. അടുത്തിടെ പുഷ്പലതയെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം അലട്ടിയിരുന്നു. പുഷ്പലതയുടെ മരണത്തിൽ സിനിമാ സ്നേഹികളും ചലച്ചിത്ര അണിയറ പ്രവർത്തകരും അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.